ഒന്ന് രണ്ട് തവണ ഓൺലൈൻ ക്ലാസ് ലോഞ്ച് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഈ മൈക്രോ കൺട്രോളറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഫീൽഡിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചോ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയില്ല. അത് കാരണമാണ് ഈ ഫീൽഡിലോട്ട് വരാത്തത് എനിക്ക് പെട്ടെന്നാണ് മനസ്സിലായത്. കാര്യം നമുക്ക് വരുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജിലൊക്കെ എന്തിനാണ് പഠിക്കുന്നത്, പഠിച്ചാൽ പ്രയോജനമുണ്ടെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നു. അപ്പോൾ അതിനെല്ലാം സമാധാനപരമായിട്ട് ഈ ഫീൽഡിൽ embedded C അഥവാ മൈക്രോ കൺട്രോളർ, മൈക്രോ ചിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ ഞാൻ ആദ്യം വൺ ബൈ വൺ ആയിട്ട് പറയാം. അത് നോക്കി അതിനൊക്കെ എല്ലാ ഉത്തരവും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യക്കാരാണ് ഈ വീഡിയോ കാണേണ്ടത്. നോക്കാം. ചോദ്യം നമ്പർ വൺ, എന്താണ് മൈക്രോ കൺട്രോളർ? അതിൻ്റെ ഉത്തരം. പിന്നെ മാർക്കറ്റിൽ വിവിധ തരം മൈക്രോ കൺട്രോളർ വരുന്നുണ്ട്. അഡിനോ വരുന്നുണ്ട്, പിക്ക് വരുന്നുണ്ട്, എസ് ടി വരുന്നുണ്ട്, അതുകൂടാതെ E S P eight two double six എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, E S P thirty two വരുന്നുണ്ട്, നിരവധി മൈക്രോ കൺട്രോളർ വരുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലൊക്കെ എന്താണ് വ്യത്യാസം, അതും അറിഞ്ഞിരിക്കണം. എങ്കിലല്ലേ ഒന്ന് തിരഞ്ഞ സ്വാഭാവികമായും ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടാവാം. അപ്പോൾ അത് ദൂരീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ അതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അത് പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചിലരൊക്കെ പറയുന്ന കേൾക്കാം അഡിനോ പെട്ടെന്ന് പഠിക്കാമെന്ന്. പെട്ടെന്ന് പഠിക്കാവുന്നൊരു സംഭവം ഇതിനകത്തില്ല. മിനിമം ഒരു പീരീഡ് എടുക്കും. അത് നല്ല രീതിയിൽ പഠിപ്പിച്ചാൽ മാത്രമേ പഠിക്കാൻ സാധിക്കൂ. പെട്ടെന്ന് പഠിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ചിലരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് കടയിൽ ചെല്ലുന്നു, ഒരു ബോർഡ് വാങ്ങുന്നു, മൈക്രോ കൺട്രോളറിൻ്റെ ഒരു ബോർഡ് വാങ്ങുന്നു, യു എസ് ബിൻ്റെ കണക്ഷൻ കൊടുക്കുന്നു. അത് ഇലക്ട്രോണിക്സ് പഠിക്കേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുന്നു. പിന്നെ I D install ചെയ്ത കമ്പ്യൂട്ടറിൽ അഡിനോ I D കാണും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, പോർട്ട് സെലക്ട് ചെയ്യുക, ഓക്കെ. അതിനും വലിയ ഇലക്ട്രോണിക്സ് പരിജ്ഞാനമൊന്നും വേണ്ട. പിന്നെ എക്സാമ്പിൾ കോഡ്സ്, കമ്പനി തന്നിരിക്കുന്ന കൊച്ചു ലളിതങ്ങളായ എൽ കെ ജി മോഡൽ കൊച്ചു കൊച്ചു ബ്ലിങ്ക് കോഡുകളൊക്കെ അവിടെ കാണും. അതിനെ ഒന്ന് സെലക്ട് ചെയ്യുന്നു, അപ്ലോഡ് കമാൻഡ് ചെയ്യുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഈ ആ ബോർഡ് വർക്ക് ചെയ്യുന്നു. കൈകൊണ്ട് സോൾഡറിങ് ഞാൻ തൊടുന്നില്ല, ഒന്നും തൊടുന്നില്ല, മൗസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടൊന്നും അഡിനോ പഠിച്ചു എന്നോ അല്ലെങ്കിൽ അതാണ് പഠനം എന്ന് പറയാൻ പറ്റില്ല. ഒരാൾ പഠിച്ചു എന്ന് പറയണമെങ്കിൽ അത് എഴുതിയിരിക്കുന്ന ലാംഗ്വേജ് എന്താണെന്ന് നോക്കണം. സ്വയം എന്തെങ്കിലും ഒന്ന് എഴുതാൻ കഴിയണം. ഒരു കസ്റ്റമർ അല്ലെ ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുന്നത് വിവിധ ആവശ്യങ്ങളായിട്ടാണ് വരുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ എക്സാമ്പിൾ കോഡ് എടുത്ത് കൊടുത്തോണ്ടൊന്നും കാര്യമില്ല. ഇനി അഥവാ നിങ്ങൾ വല്ല ഈ ചാറ്റ് ജി പി ടി പോലുള്ള സംഭവത്തിൽ പോയി പ്രോംപ്റ്റ് ചെയ്ത് കിട്ടിയാൽ പോലും അത് വാ അറ്റ്ലീസ്റ്റ് വായിച്ച് നോക്കാനും അതിൽ വേണ്ട എഡിറ്റിംഗ് നടത്താനും ഒരു പരിജ്ഞാനം വേണ്ടേ. നിങ്ങൾക്ക് സംസ്കൃതമൊന്നും അറിയില്ല എന്ന് വിചാരിക്കുക, അക്ഷരം. ഒരാളൊരു സംസ്കൃത കവിത നിങ്ങളായി തന്നു, എഡിറ്റ് ചെയ്യാൻ വേണ്ടി തരുന്നു, നിങ്ങളെന്ത് ചെയ്യും? സെയിം അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആണ് നിങ്ങൾക്കൊരു embedded C അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാംഗ്വേജ് തിരുത്തുക എന്നുള്ളത്.
അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? മൈക്രോ കൺട്രോൾ. മൈക്രോ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു കൊച്ചു കമ്പ്യൂട്ടർ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സി പി യു അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ, അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കുമോ അതിൽ വലിയ വലിയ കാര്യങ്ങളാണ് സാധിക്കുന്നത്. ഇതിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിനകത്ത് റാമും റോമും എല്ലാം ഉണ്ട്, മോണിറ്ററും കീബോർഡും അങ്ങനെയൊന്നുമില്ല. ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് അടുത്ത ചോദ്യം. ലോകത്തിപ്പോൾ കാണുന്ന തൊണ്ണൂറ് ശതമാനം ഹോം അപ്ലയൻസസ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഫീൽഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഫീൽഡ്, ഇതൊക്കെ എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്നത് ഈ മൈക്രോ കൺട്രോൾ, ആ മൈക്രോ ചിപ്പ് ഉപയോഗിച്ചിട്ടാണ്. അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മൈക്രോവേവ് ഓവൻ എന്ന് വിചാരിക്കാം. ആ ഓവനകത്ത് ബേസിക്കലി ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഫെദർ ടച്ച്, അവിടെ ഹീറ്റ് സെലക്ട് ചെയ്യുന്നു, ടൈമർ സെലക്ട് ചെയ്യുന്നു, എത്ര സമയം വർക്ക് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വളരെ ചെറിയൊരു മൈക്രോ കൺട്രോൾ അതിൻ്റെ അകത്തുണ്ട്, മൈക്രോ ചിപ്പ് ഉണ്ടാവും. അതിനകത്താണ് പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് അതിനെ പ്രായോഗികമായി ആ ഓവനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് അവിടുത്തെ ജോലി. അതുപോലെ ഒരു പ്രിൻ്റർ എടുക്കാം. പ്രിൻ്റർ എടുത്തു കഴിഞ്ഞാൽ പ്രിൻ്ററിൽ കമ്പ്യൂട്ടറിലെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം അത് സീരിയൽ കമ്മ്യൂണിക്കേഷനായി പ്രിൻ്റർ പ്രിൻ്ററിലോട്ട് സെൻഡ് കമാൻഡ് അഥവാ പ്രിൻ്റ് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻ്റർ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിലും അതിനെ ആ സീരിയൽ സ്വീകരിച്ച് അവിടെ എന്താണോ ടൈപ്പ് ചെയ്തത് അതേ രീതിയിൽ റീപ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കാണിച്ചു കൊടുത്ത് പേപ്പറിനെ മൂവ് ചെയ്യിക്കേണ്ട ജോലി മുഴുവൻ ചെയ്യുന്നത് മൈക്രോ കൺട്രോളറാണ് അതിനകത്ത് ചെയ്യുന്നത് ഒരു ജോലി. അത് വാഹനങ്ങളിലാണെങ്കിൽ ലേറ്റസ്റ്റ് വാഹനങ്ങളിലൊക്കെ എൻജിൻ്റെ സ്പീഡ്, അതിൻ്റെ ഫയറിങ് എങ്ങനെയാണ്, ബ്രേക്ക് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോ, സെൻസറുകൾ വശങ്ങളിലേക്ക് തിരിയുന്ന വർക്ക് ചെയ്യുന്നുണ്ടോ, ലൈറ്റ്, ആംബിയർ, അതിൻ്റെ മറ്റ് കൺട്രോൾ, ഫ്യൂവൽ ഗേജ്, ഇതിൻ്റെ സിസ്റ്റം, ഇതെല്ലാം റീഡ് ചെയ്ത് എന്തെങ്കിലും ഒരു അപകടകരമായ ഒരു അല്ലെങ്കിൽ ഒരു റീഫിൽ ചെയ്യേണ്ട സ്റ്റേജ് വരുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിക്കേഷൻസ് തരുന്നത്, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യുന്ന അവിടെ ഉപയോഗിച്ചിരിക്കുന്നതും ഒരു മൈക്രോ കൺട്രോളറാണ്. Embedded C, any languages use ചെയ്ത് പ്രോഗ്രാം ചെയ്ത് കൺട്രോളറാണ്. Medical field scan, C T scanning. Scanning എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ എല്ലാ സംഗതിയും ഫിറ്റ്, മോട്ടോറുകളൊക്കെ ഫിറ്റ് ചെയ്തതിനു ശേഷം മോണിറ്ററിലോട്ട് കണക്ഷൻ കൊടുത്ത് അവിടുന്ന് എന്താണ് ഏത് ഭാഗം സ്കാൻ ചെയ്യണം, ഏതൊക്കെ ഭാഗത്ത് റൊട്ടേറ്റ് ചെയ്യണം, അഥവാ പുള്ളിക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ, കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞ കെമിക്കൽ അവർക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി, മോണിറ്റർ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി മാത്രം കൊടുക്കുന്നൊരു കെമിക്കലാണ് ഈ കോൺട്രാസ്റ്റ് എന്ന് അവർ വിളിക്കപ്പെടുന്ന ഒരു കെമിക്കൽ. അത് ഇഞ്ചെക്ട് ചെയ്യും. അത് ആവശ്യത്തിന്, അത് ശരീരത്തിന് ദോഷമാണെങ്കിൽ പോലും അത് ചെയ്യാനുള്ള കൺട്രോൾ എത്രത്തോളം വേണമെന്നൊക്കെ ഒരു മോണിറ്റർ റൂമിലിരുന്ന് ഡോക്ടർക്ക് അത് ജസ്റ്റ് കീബോർഡ് അമർത്തിക്കഴിഞ്ഞാൽ സീരിയൽ കമ്മ്യൂണിക്കേഷൻ വഴിയാണ് മെഷീനിലോട്ട് ഡാറ്റ കിട്ടുന്നത്.
ആ ഡാറ്റയ്ക്കനുസരിച്ച് അവിടെ എല്ലാ മോട്ടോറുകളും വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇനി നിങ്ങൾക്ക് മെക്കാനിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാവുമെങ്കിൽ അത് പറഞ്ഞുതരാം. ഒരു ജെ സി ബി, ഇപ്പം നിങ്ങളിപ്പോൾ ജെ സി ബി കാണുന്നത് സാധാരണ മാനുവൽ ഡ്രൈവർ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. സപ്പോസ് നമ്മളവിടെ ഡ്രൈവർ റീപ്ലേസ് ചെയ്തു, ഡ്രൈവർ ഇല്ലാത്തൊരു സ്റ്റൈലാണെങ്കിൽ ഇതിൻ്റെ ആ എല്ലാ കൺട്രോൾ യൂണിറ്റ്സും ഒരു മൈക്രോ കൺട്രോളർ വെച്ച് ഡ്രൈവ് ചെയ്ത് നമുക്കൊരു വൈഫൈ ഡാറ്റയും കൂടി കൊടുക്കുകയാണെങ്കിൽ ഡ്രൈവറെ സംബന്ധിച്ച് പുറത്തൊരു റൂമിലിരുന്നു കൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അവിടെ ഇവിടെ നിന്ന് ഡാറ്റ സെൻഡ് ചെയ്യുന്നതും അവിടെ സ്വീകരിക്കുന്നതും that is micro controller, WiFi communication. ഇങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ, പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മൈക്രോ കൺട്രോളർ യൂസ് ചെയ്യുന്നത്. കുഞ്ഞി കമ്പ്യൂട്ടറാണ്, ഓരോ പ്രോഡക്റ്റിനെ സംബന്ധിച്ചും അതിൻ്റെ ആവശ്യമുള്ളൂ, അത്രയ്ക്കുള്ള റാമും റോമും കപ്പാസിറ്റി ഇതിനാവശ്യമുള്ളൂ. അതുകൊണ്ടാണ് സ്മോൾ. ഇനി ഈ സിസ്റ്റത്തിനെ തന്നെയാണ് embedded സിസ്റ്റം എന്ന് പറയുന്നത്. Embedded system. Next, ഇത് എങ്ങനെ പ്രോഗ്രാം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്രോ കൺട്രോളർ നമ്മളൊരു ബ്ലാങ്ക് സി ഡി വാങ്ങുന്ന പോലെയാണ് ഇതിൻ്റെ അവസ്ഥ. കടയിൽ നിന്ന് പണ്ടൊക്കെ സി ഡി വാങ്ങുമ്പോൾ അതിനകത്തൊന്നുമില്ല, അതിൽ നിങ്ങൾക്ക് എന്തും റെക്കോർഡ് ചെയ്യാം. ഭാഷ വിഷയമല്ല, മലയാളമാവാം, തമിഴാവാം, കന്നഡയാവാം, ചിത്രങ്ങളാവാം, എനിത്തിങ് ആസ് you like. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതായി മാറുന്നു. മൈക്രോ കൺട്രോളർ കുറേ പിന്നുകൾ കാണും, എട്ട് പിന്നുള്ളതുണ്ടാവും, പതിനാറ് പിന്ന്, മുപ്പത്തെട്ട്, നമ്മൾ ആവശ്യത്തിനനുസരിച്ച്. ചില പ്രോഡക്റ്റിലൊക്കെ ആണെങ്കിൽ എൽ സി ഡിസ്പ്ലേ കൊടുക്കേണ്ടി വരും, കുറേ കീബോർഡ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ലിഫ്റ്റിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കണക്ഷൻസ് വരും. ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് സാധാരണ നിങ്ങൾ ബിൽഡിങ്ങിലൊക്കെ മുകളിലേക്കും താഴേക്കും ലിഫ്റ്റ്, അത് പൂർണ്ണമായിട്ടും മൈക്രോ കൺട്രോളറാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഓരോ ഫ്ലോറിൽ നിന്നും കൊടുക്കും കമാൻഡ് മൈക്രോ കൺട്രോൾ സ്വീകരിക്കുന്നു, മോട്ടോറിലേക്ക് കമാൻഡ് കൊടുക്കുന്നു, അത് വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഡിസിഷൻ എടുക്കുന്നത് മൈക്രോ കൺട്രോളറാണ്. അപ്പോൾ മൈക്രോ കൺട്രോളർ ആവശ്യം മനസ്സിലായി. ഇനി ഈ പറഞ്ഞ പോലെ കടയിൽ നിന്ന് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് വ്യത്യസ്ത കമ്പനികളുണ്ട്. നമ്മൾ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന പോലെ നിങ്ങളിപ്പോൾ വാഹനം ഇവിടെ കാർ വരുന്നുണ്ട്, ജീപ്പ് വരുന്നുണ്ട്, ലോറി വരുന്നുണ്ട്, ടിപ്പർ വരുന്നുണ്ട്, എനിത്തിങ് എന്താണോ നിങ്ങൾ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ ആ വാഹനം. അതുപോലെ നമ്മളെ പ്രോജക്റ്റിന് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ പ്രോജക്റ്റ് കപ്പാസിറ്റി എത്ര വേണം, വിലക്കുറവുണ്ടായിരിക്കണം, ഓവർ വില വരാൻ പാടില്ല, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കമ്പനി എല്ലാം സെലക്ട് ചെയ്യുന്നത്. ചില കമ്പനി I സികൾക്ക് ചില ഓപ്ഷൻസൊക്കെ കൂടുതലുണ്ടായിരിക്കാം, നമുക്ക് വേണ്ട ഓപ്ഷൻ അതിലുണ്ടോ നോക്കണം. ചില ഐ സികൾ യു എസ് ബി സപ്പോർട്ട് ചെയ്യില്ല, ചിലതിന് യു എസ് ബി ഇല്ലാത്ത I C വരും. ചെറിയ കുഞ്ഞി പ്രോജക്റ്റ് നമുക്ക് യു എസ് ബി ആവശ്യമില്ല, അപ്പോൾ അത്രയും വിലയുള്ള I C വാങ്ങണ്ട, അതിൻ്റെ താഴോട്ട് പോകാം. ഇനി ഇൻവേർട്ടറോ യു പി എസ് ഒക്കെ റൈറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ ഹൈ സ്പീഡ് വേണമെങ്കിൽ ഡി എസ് പി ലെവലിൽ കുറച്ച് സ്പീഡ് മെഗാ ഹെർട്സ് കൂടിയ ടൈപ്പ് I സികൾ വേണ്ടി വരാം. ഇങ്ങനെ വ്യത്യസ്ത തരം ഐ സികൾ മൈക്രോ കൺട്രോളറുകൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ഓരോ ഉൽപ്പന്നത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ്. ആ ഡൗട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇതിലോട്ട് പ്രോഗ്രാം ചെയ്യുന്നതെന്ന്.
പ്രോഗ്രാം മീൻസ് ഇതിലേക്ക് ഡിജിറ്റൽ ഡാറ്റാസ് നമ്മൾ എഴുതണം. ഏത് പിന്നാണ് ഹൈ ആവേണ്ടത്, ഏത് പിന്നാണ് ലോ ആവേണ്ടത്. ഹൈ ആവുക ലോ ആവുക എന്ന് പറഞ്ഞാൽ ഓഫ് ആവുക ഓൺ ആവുക എന്നാണ് അർത്ഥം. ഇവിടെ പിന്ന് ലോ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിലോട്ട് ഒരു ട്രാൻസിസ്റ്ററോ എന്തെങ്കിലും വഴി ഒരു റിലേ വെച്ച് ഒരു മോട്ടോറോ ബൾബോ ആണ് കൊടുത്തിട്ടെങ്കിൽ ആ ബൾബിനെ ഓഫ് ചെയ്യാൻ മൈക്രോ കൺട്രോളറിന് നമ്മൾ പറയുന്ന ഭാഷ ഇവിടെ low, output low, pin low, ആ ഒരു പിന്നിലാണ് ആ സർക്യൂട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഓൺ ചെയ്യണമെങ്കിൽ അതിനും ഇവിടെ ഹൈ എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്നത് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത് എന്താണ്, അഞ്ച് വോൾട്ട് ആണെങ്കിലും അവിടെ തെളിയുന്നത് ഒരു എൽ ഇ ഡി അല്ല, മറിച്ച് അതിൻ്റെ കെയർ ഓഫിലൊരു റിലേ അവിടെ വർക്ക് ചെയ്യുന്നു. ആ റിലേൻ്റെ ഔട്ടിലാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടോ ത്രീ ഫേസ് മോട്ടറോ എന്തും കണക്ട് ചെയ്ത് മിക്കവാറും എക്യുപ്മെൻറ്റ്സ്. അതുപോലെ സ്വിച്ചസ്, ഡിഫറെൻറ്റ് കീബോർഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ വേണ്ടി കുറച്ച് പിന്നുകൾ. അപ്പം ഇത്തരം പിന്നുകളെ മൈക്രോ കൺട്രോളിനെ ബേസിക് പിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പവർ സപ്ലൈ പിന്നായിരിക്കും. പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുക. മിക്കവാറും മൈക്രോ കൺട്രോൾസ് അഞ്ച് വോൾട്ട് ഡി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇ എസ് പി ലെവലിൽ പോവുകയാണെങ്കിൽ ടു പോയിൻറ്റ് സെവൻ രണ്ട് പോയിൻറ്റ് ഏഴ് വോൾട്ട് ഡി സി മാത്രമേ ആവശ്യമുള്ളൂ വോൾട്ടേജ്. Then പിന്നുകൾക്ക് ആദ്യമേ ഇൻപുട്ടാണോ അത് ഔട്ട്പുട്ടാണോ എന്നറിയില്ല. ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ബോർഡുകളൊക്കെ അങ്ങോട്ട് കൊടുക്കുന്ന പിന്നിനെ ഇൻപുട്ടായി അതിൽ ഡിക്ലെയർ ചെയ്യണം, ഐ സിയോട് പറയണം. അതുപോലെ ഔട്ട്പുട്ട് നിങ്ങൾ ഘടിപ്പിക്കുന്ന പുറത്തേക്ക് എടുക്കുന്നതിനെ ഔട്ട്പുട്ടായി ഡിക്ലെയർ ചെയ്യണം. ഇങ്ങനെ പിന്നുകളെ തിരഞ്ഞെടുക്കുക. ഏതൊക്കെ പിൻ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്ന പിന്ന് ഡാറ്റാ ഷീറ്റ് നോക്കി ഏതൊക്കെ പിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ള ഒന്നാമത്തെ സ്റ്റേജ്. പിന്നെ ബാക്കി ചെയ്യുന്നത് നേരിട്ടതിലോട്ട് പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ കോഡൊക്കെ എഴുതാൻ ഉപയോഗിക്കുന്നതാണ് കമ്പ്യൂട്ടറിലാണ് നമ്മൾ എഴുതുന്നത്. കാര്യം ഐ സിക്ക് കമ്പ്യൂട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഐ സിക്ക് എങ്ങനെ മനസ്സിലാവും എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ടൈപ്പ് ചെയ്യുന്ന, മനുഷ്യന് തിരിച്ചറിയാൻ വേണ്ടി ചെയ്യുന്നതാണ് കമ്പ്യൂട്ടർ മോണിറ്റർ. അതിൽ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇപ്പോൾ ഏതാണോ കമ്പനി I C support ചെയ്യുന്നത്, പിക്ക് I C ആണെങ്കിൽ പിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ അതുപോലെ അഡിനോ ആണെങ്കിൽ അഡിനോനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു I D I D E എന്ന് പറയും അതിന്. ഈ സോഫ്റ്റ്വെയറിന് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, അത് വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യാം. പിക്കിന് മൈക്രോ ചിപ്പിൻ്റെ മൈക്രോ ചിപ്പ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാം, അത് ഇൻസ്റ്റാൾ. എസ് ടി ആണെങ്കിൽ എസ് ടിക്ക് അനുയോജ്യമായ സോഫ്റ്റ്വെയർ. ഓരോ ഐ സിക്കും വ്യത്യസ്തമായ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക കമ്പ്യൂട്ടറിൽ എന്നുള്ളതാണ് ആദ്യ ഘട്ടം. പിന്നീട് നിങ്ങളത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് കൊടുക്കേണ്ട ഉപകരണത്തിൻ്റെ പേരാണ് പ്രോഗ്രാമർ, കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. അപ്പോൾ ഏത് പ്രോഗ്രാമർ, ഏത് കമ്പനി I C ആണോ ഉപയോഗിക്കുന്നത് അവരുടെ പ്രോഗ്രാം പ്രോഗ്രാമർ മാത്രമേ അതിന് സപ്പോർട്ട് ചെയ്യൂ. അഡിനോ I C എടുത്താൽ അത് പിക്ക് പ്രോഗ്രാമറിൽ ചെയ്യാൻ കഴിയില്ല. പിക്ക് പ്രോഗ്രാമർ വാങ്ങിക്കഴിഞ്ഞാൽ എസ് ടിയിൽ ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നതിനകത്ത്. അപ്പോൾ പ്രോഗ്രാമർ എന്ന് പറഞ്ഞ സംഗതി വേണം, കമ്പ്യൂട്ടർ വേണം, അതിനകത്തുള്ള I D നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ഐ ഡിയിൽ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോഴും ഐ സിക്കകത്തേക്ക് ഡാറ്റ ലോഡായില്ല, കമ്പ്യൂട്ടറിലെത്തി ഡാറ്റ ഇൻസ്റ്റാൾ ചെയ്തു. അവിടെ വെച്ച് നിങ്ങൾ പ്രോഗ്രാമർ കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാമർ ഈ കമ്പ്യൂട്ടറിലെ ഡാറ്റ കൺവേർട്ടായി അങ്ങോട്ട് പോകുന്നു. ഇനി അതിനു മുമ്പ് ഐ ഡിയിൽ നമ്മൾ എഴുതണം. എന്താണ് എഴുതേണ്ടത്? അവിടെയാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഓരോ പിന്നുകൾ ഏതാണ്, ആ പിന്നിനെ തിരഞ്ഞെടുക്കണം, ആ പിന്നിന് എന്ത് ചെയ്യണം, ഔട്ടാണോ ഇന്നാണോ, ഇതൊക്കെ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന എഴുതി വെക്കണം അവിടെ നമുക്കറിയാവുന്ന ഭാഷ. അതിനൊരു ലാംഗ്വേജ് ഉണ്ട്. അതിനാണ് സി ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. സി എന്ന് പറഞ്ഞാൽ ഈ ഐ സിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് embedded C എന്ന് വിളിക്കുന്നു. കാര്യം സിയും embedded സിയും സി കോമൺ ലാംഗ്വേജ് ആണ്. കമ്പ്യൂട്ടറിൻ്റെ മൈക്രോസോഫ്റ്റ് ആവട്ടെ മറ്റ് ഒ എസ് ആവട്ടെ ഇതെല്ലാം എഴുതപ്പെട്ടത് സി ലാംഗ്വേജിലാണ്. പിന്നെ നിങ്ങൾക്ക് അസംബ്ലി ലാംഗ്വേജിൽ എഴുതാം, അതല്ലെങ്കിൽ പൈത്തണിൽ എഴുതാം എന്നൊക്കെ പലരും സംസാരിക്കും. പക്ഷെ അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്ത് ഭാഷയിൽ എഴുതിയാലും ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. സിക്കുള്ളൊരു പ്രത്യേകത, മിക്കവാറും വേൾഡ് വൈഡ് എല്ലാ പ്ലാറ്റ്ഫോമും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വളരെ നല്ല ലാംഗ്വേജാണ് സി. സി സപ്പോർട്ട് ചെയ്യാത്ത ഒന്നും ഇവിടെ ഇല്ല. ബാക്കി നിങ്ങൾ ജാവയാവട്ടെ, എച്ച് ടി എം എൽ ആവട്ടെ, ഇങ്ങനെ വെബ് ബേസ്ഡ് സോഫ്റ്റ്വെയറുകൾ എല്ലാം സീനെ സപ്പോർട്ട് ചെയ്യും. ബാക്കിയുള്ളതിനെ മറ്റൊന്നും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷേ സി എല്ലാത്തിലും ഉണ്ട്, എഴുതപ്പെട്ടത് സിയിലാണ്. ഇനി സി ആദ്യമായി എഴുതപ്പെട്ടത് കമ്പ്യൂട്ടറിലായതുകൊണ്ട് അതിൻ്റെ ലാംഗ്വേജിൽ അതിൻ്റെ കോമൺ, ഇപ്പോൾ ഓപ്പൺ ബ്രേസ്, ക്ലോസിങ് ബ്രേസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു സിസ്റ്റം സിൻടാക്സ് കോമൺ ആയിരിക്കും. embedded സിയിൽ വരുന്നത് ഔട്ട്പുട്ടിലും ഇൻപുട്ടിലും മാത്രമേ ഭാഷ വ്യത്യാസം വരുന്നുള്ളൂ. സി കോമൺ ആണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ എഴുതുന്ന സോഫ്റ്റ്വെയറിന് കമ്പ്യൂട്ടറിലെ ഇൻപുട്ട് എന്താണ്? കീബോർഡാണ്. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ മോണിറ്ററാണ്, അല്ലെങ്കിൽ വെബ്. വെബാണെങ്കിലും മറ്റൊരു കമ്പ്യൂട്ടർ, വേറെ അതിനിടയ്ക്ക് ഒരു മീഡിയേറ്ററും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലിപ്പം പ്രിൻ്റ് എഫ് എന്നൊരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻ്റ് എഫ് മോണിറ്ററിൽ എഴുതി കാണിക്കുക എന്നാണ് വരുന്നത്, അതിൻ്റെ മീനിങ് വരുന്നത്. പക്ഷേ ഐ സിക്ക് നമുക്കിവിടെ മോണിറ്റർ ഇല്ല. ഐ സിക്കിനെ സംബന്ധിച്ച് അവിടെ വരുന്ന അഡിനോയിലാണെങ്കിൽ digital write high pin, digital write ബ്രാക്കറ്റിൽ ഏതാണ് പിൻ, സെലക്റ്റഡ് പിൻ ഹൈ എന്ന് പറഞ്ഞാൽ അത് ഓൺ ആവുന്നു. Digital write pin number comma low എന്ന് പറഞ്ഞാൽ അത് ലോ ആവുന്നു. അപ്പോൾ ഇവിടെ വരുന്ന മുഴുവൻ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കവിടെ പിന്നീട് ഇൻപുട്ടില്ല. നമ്മൾ ഈ ലാംഗ്വേജ് എഴുതുന്ന സമയത്ത് മാത്രമേ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുള്ളൂ. ഐ സിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ പിന്നുകളെ സ്വിച്ചായി പരിഗണിക്കാം, അല്ലെങ്കിൽ സീരിയൽ കമ്മ്യൂണിക്കേഷന് രണ്ട് പിന്നുകൾ പരിഗണിക്കുക എന്നല്ല, പിന്നെ അവിടെ മോണിറ്ററും ഇല്ല, കമ്പ്യൂട്ടറും ഇല്ല. ഈ ഉപകരണങ്ങൾ മാത്രം വർക്ക് ചെയ്യും. മോട്ടോറാണോ അകത്ത് കൊടുത്ത സ്വിച്ചുകളും മോണിറ്റർ ഔട്ട്പുട്ടുകളും, സ്വിച്ചുകളും ഔട്ട്പുട്ടുകളും. അതുകൊണ്ട് ഏതൊക്കെ പിന്നുകൾ ഹൈ ആവണം, എൽ സി ഡി ആണോ ഘടിപ്പിക്കേണ്ടത്, സീരിയൽ കമ്മ്യൂണിക്കേഷനോ വരേണ്ടത്, എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മോണിറ്ററിൽ ടൈപ്പ് ചെയ്യുന്നത്. ഈ ടൈപ്പ് ചെയ്യുന്ന സ്ഥലമാണ് I D E എന്ന് പറയുന്നത്. അഡിനോ ആണെങ്കിൽ അഡിനോ. ഇപ്പം ഞാൻ പറഞ്ഞു ഓരോ കമ്പനിക്കും അതിൻ്റെ പ്രോഗ്രാമർ വാങ്ങണം, അതിൻ്റെ സെപ്പറേറ്റ് നിങ്ങൾ I D install ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷേ ഒരു ബിഗിനർ സംബന്ധിച്ച് അത് ചിലവേറിയതാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന് പഠിച്ചാൽ അത് പഠിക്കാൻ പറ്റില്ല, അത് പഠിച്ചാൽ ഇത് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടാണ്. എല്ലാ മേഖലകളിൽ നിന്നും പരമാവധി സപ്പോർട്ട് കിട്ടണമെങ്കിൽ പ്രോഗ്രാമർ സെപ്പറേറ്റ് വാങ്ങണ്ട, ഇത് പരീക്ഷിക്കാൻ വേണ്ടി. അതിന് പ്രോഗ്രാമറിൽ നിങ്ങൾ പ്രോഗ്രാം ചെയ്താലും അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊരു എൽ ഇ ഡിക്കാണെങ്കിൽ ഈ I C പ്രോഗ്രാമറിൽ നിന്ന് അഴിച്ചെടുത്ത് മറ്റൊരു കോമൺ ബോർഡിൽ വെച്ച് വയറിങ് ചെയ്ത് ക്രിസ്റ്റലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വെച്ച് പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ടെസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് കൊണ്ടുപോകണം. പ്രോഗ്രാമറിൽ ടൈപ്പ് ചെയ്യുന്നു, I C എടുത്ത് വെക്കുന്നു, പ്രോഗ്രാം കമ്പൈൽ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു, വീണ്ടും ഓഫ് ചെയ്യുന്നു, ഈ I C എടുക്കുന്നു, വീണ്ടും അടുത്ത ബോർഡിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ നിങ്ങൾ ഏതാണ്ട് ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് മൂവ്മെൻറ്റ്സ് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കണ്ടുപിടിച്ചതാണ് ഈ അഡിനോ പ്ലാറ്റ്ഫോം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക്കലി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടി കുറേ എക്സാമ്പിൾസ്, മറ്റുള്ളതിനെ കമ്പയർ ചെയ്ത് എക്സാമ്പിൾസ് അവൈലബിൾ ആണ്. രണ്ട് പ്രോഗ്രാമറും I I സിയും അതിൻ്റെ ഔട്ട്പുട്ടും ഒരു കോമൺ ബോർഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ബോർഡിലോട്ട് തന്നെ ഒരു എന്തെങ്കിലും ഒരു I L E deo എന്തെങ്കിലും നിങ്ങളൊന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ പ്രോഗ്രാം റൈറ്റ് ചെയ്യുന്നു, ഇവിടുന്ന് കമ്പൈൽ ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അപ്ലോഡിന് അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നു. ഓൺ സ്പോട്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് നോക്കി കാണാൻ കഴിയും. പിന്നെ നെറ്റിലാണെങ്കിലും ഒരുപാട് എക്സാമ്പിൾ കോഡ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ആളാണെങ്കിൽ വായിക്കാൻ കഴിയുന്ന എക്സാമ്പിൾസ് കോഡ് കിട്ടും. അപ്പോൾ അതിലെഴുതിയിരിക്കുന്നത് embedded C ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നിങ്ങൾ embedded C പഠിക്കണം, embedded C പഠിക്കണം എന്ന് പറയുന്നത്. അത് വളരെ നന്നായിട്ട് പഠിക്കണം. സി ഞാൻ പഠിപ്പിക്കുന്നൊരു പ്രത്യേക രീതിയിലാണ്. ഇതുവരെയുള്ളവരൊക്കെ ഞാൻ പഠിച്ചത് പോലും വർഷങ്ങളെടുത്ത് പഠിക്കേണ്ടി വന്നത് ഇപ്പം ഞാൻ ജസ്റ്റ് തേർട്ടി ഡേയ്സ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് പഠിപ്പിക്കുന്ന കോഴ്സാണ്. ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജ് വെരി സക്സസ്ഫുൾ ആയിരുന്നു, രണ്ടാമത്തെ ഇനി അടുത്ത ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. സെലക്റ്റഡ്, അവർക്ക് എന്താണോ യൂസർക്ക് ആവശ്യം, ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക. അൺവാണ്ടഡ് ഏരിയയിലേക്ക് ഒന്നും കൊണ്ടുപോകുന്നില്ല. സ്വയം അവരെ കൊണ്ട് എഴുതിക്കുക എന്നുള്ളതാണ് എൻ്റെ മോട്ടോ. അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ embedded C പഠിച്ചു കഴിഞ്ഞാൽ സിയിലാണ് നമ്മൾ എഴുതുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്കിനി ആരെങ്കിലും ഒരു കോഡ് തന്നു കഴിഞ്ഞാലും അതല്ല എന്തെങ്കിലും ഒന്ന് സ്വയം ഒരു ഓർഡർ വന്നാലും ചെയ്തു കൊടുക്കാൻ കഴിയും. ആദ്യമേ പറഞ്ഞു, ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ, വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയാണ് ഈ embedded മൈക്രോ കൺട്രോളറും സിയും വരുന്നത്. അപ്പോൾ സ്വയം പ്രൊഡക്ഷൻ നടത്താൻ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ളവരും ആണ് ഇത് പഠിക്കേണ്ടത്. അവർക്ക് മറ്റ് ജോലി തേടി പോകേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്കൊന്ന് ഇരുന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഒരാൾ നിങ്ങൾ പഠിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. നിങ്ങളൊരു embedded C എക്സ്പെർട്ട് ആണെങ്കിൽ, എഴുതാൻ അറിയെങ്കിൽ, കോഡ് വെച്ചതുകൊണ്ടല്ല, നിങ്ങൾക്ക് ടൈമർ ഉപയോഗിക്കാൻ അറിയാമോ?
I സിക്കകത്ത് timer zero, timer one, timer two, different types of what is timer, timer എന്താണ്, ഈ ടൈമർ ഉപയോഗിച്ച് എനിക്ക് പ്രാക്ടിക്കലി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് പ്രൂവ് ചെയ്യണം. രണ്ട്, P W M, pulse width modulation. എന്താണ് പൾസ് വിഡ്ത്ത് മോഡുലേഷൻ? ഇത് പഠിക്കണം. അതുപയോഗിച്ച് നിങ്ങളത് പ്രാക്ടിക്കലി പിന്നുകളിൽ കാണിച്ചു കൊടുക്കണം. എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാൻ സാധിക്കണം. എ ഡി സി സിമ്പിളാണ്. What is A D C? അതെങ്ങനെ റീഡ് ചെയ്യും? ആ എ ഡി സി ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഫങ്ഷൻസ് എന്താണ്? ഫങ്ഷൻ കോളിംഗ് എങ്ങനെയാണ്? ഡിലേ ഉപയോഗിക്കാതെ എങ്ങനെ എനിക്ക് കോഡിംഗ് എഴുതാൻ കഴിയും? എനിക്കെങ്ങനെ പ്രൊഫഷണലായി മാറാൻ കഴിയും? I want be a professional, അല്ലാണ്ട് ടോയ് മേക്കിംഗ് അല്ല. Toy making is very simple. അത് നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും പിന്ന് കുത്തി ചെയ്യാം. ഒരു പ്രൊഫഷണലായിട്ട് എഴുതണമെങ്കിൽ, പ്രൊഫഷണലായി ചിന്തിക്കണമെങ്കിൽ നന്നായി, വളരെ നന്നായി embedded C പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആര്, നിങ്ങളടുത്ത് ഈ പറഞ്ഞ ഏത് കാറ്റഗറി പീപ്പിൾസ് വന്ന് ഒരു പ്രോജക്റ്റ് എനിക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് യു പി എസിൻ്റെ ഒരു സോഫ്റ്റ്വെയർ എഴുതണം, സൈൻ വേവിൻ്റെ ഒന്ന് എഴുതണം, നിങ്ങൾ ഭംഗിയായി എഴുതി കൊടുക്കണമെങ്കിൽ ഞാൻ എഴുതി വെച്ച എക്സാമ്പിൾസ് വെച്ചാണ് പരമാവധി എക്സാമ്പിൾസും ഞാൻ പഠിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളായത് എക്സാമ്പിൾ മീൻസ് സിമ്പിൾ പ്രോഡക്റ്റൊക്കെ പറയുകയാണെങ്കിൽ ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കാണും, പണ്ടൊക്കെ വന്ന് ഒരു എസ് എം എസ് അയച്ചു കഴിഞ്ഞാൽ അകലിരിക്കുന്ന മോട്ടോർ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യും, മിസ് കോൾ കൊടുത്ത് ഓൺ ചെയ്യാം. ഇങ്ങനെയുള്ള പ്രോജക്റ്റിൻ്റെ കോഡുകൾ മുഴുവൻ ഞാൻ അതിനകത്ത് ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മളെ സ്റ്റുഡൻസിന് അതും കൊടുക്കുന്നുണ്ട്. പഠിച്ച് പെർഫെക്റ്റ് ആകുമ്പോൾ അതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് തലത്തിലേക്കും എഴുതാൻ കഴിയും. ഇതല്ലാതെ ഇതൊരു ഭയങ്കര ഭീകരമായ രഹസ്യമൊന്നുമല്ല. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുഷ്പം പോലെ എഴുതാൻ കഴിയും. സ്വയം വീട്ടിലിരുന്ന് സ്വന്തം ആവശ്യത്തിന് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എഴുതാം, അല്ലെങ്കിൽ കൂട്ടുകാർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ പല സ്ഥലത്തും സൈറ്റുകളിൽ നിങ്ങൾക്ക് ആവശ്യങ്ങൾ കാണാം. ഇപ്പോൾ ഒരു ഒരു ടൈമർ സെക്ഷൻ, ഒരു പത്ത് റിലേ ഒരു മണിക്കൊന്ന് ഓൺ ആവണം, അത് കഴിഞ്ഞാൽ ഓഫ് ആവണം, രണ്ട് മണിക്കൊന്ന് ഓണാവണം, പത്ത് മണിക്ക് ഓണം, ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈമിങ്സിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം. വൈഫൈ ഉപയോഗിച്ച് വാട്ടർ ലെവൽ കൺട്രോൾ നിർമ്മിക്കാം. ഇങ്ങനെ ലേറ്റസ്റ്റ് ഇതൊക്കെ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് നമ്മുടെ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ആശയങ്ങളും. ഇനിയും ഈ മേഖലയിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ കൃത്യമായ മറുപടി ഒരുമിച്ചല്ല, ഇതുപോലെ ഒരുപാട് ഡൗട്ട്സ് എല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം വൃത്തിയായി അതിന് മറുപടിയായി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ശേഷം കാണുന്നതുവരെ ഗുഡ് ബൈ.